നമസ്കാരം. ഇത് അമ്മേൻ്റെ ആങ്ങളെൻ്റെ ഭാര്യ, അതായത് അമ്മായിയും പയ്യനും തമ്മിലുള്ള ഡിങ്കോൾഫിയ. ഇതെന്ന് പറഞ്ഞാലേ, ഞാൻ ആരെയും കുഴി ചാടിക്കാനോ ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് അല്ല എൻ്റെ ഉദ്ദേശം. ഇത് ഒള്ളി 18 വയസ്സിന് ശേഷമുള്ള ഈ പെണ്ണൊന്നും കെട്ടാത്ത അങ്ങനത്തെയൊക്കെ ആൾക്കാരുണ്ടാവും, സെക്സൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള. ഇനി പെണ്ണ് കെട്ടിയതായിക്കോട്ടെ, കല്യാണം കഴിഞ്ഞവരായിക്കോട്ടെ, അവർക്ക് മാത്രം ഉള്ളതാണ്. അവരാണ് എൻ്റെ ഓഡിയൻസ്. അല്ലാണ്ട് ഇത് സമൂഹത്തിന് തെറ്റായ മെസ്സേജ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് സദാചാരം പറഞ്ഞ ആരും ദയവ് ചെയ്ത് ഇത് കാണരുത്. ഇതൊക്കെ എൻ്റെ അറിവിൽ പെട്ടോളത്തോളം നടന്ന സംഭവങ്ങളാണ് ഞാൻ പറയല്. അല്ലാണ്ട് ഇമാജിനേഷനോ കഥയൊന്നുമല്ല. ഇതൊക്കെ ലോകത്ത് സംഭവിക്കുന്നുണ്ട്. അല്ലാതെ ഇത് മറ്റുള്ളവരെ വഴിതെറ്റിക്കാനുള്ളൊരു സംഭവമല്ല. ഇത് നടക്കണ വളരെ കാലം മുമ്പാണ്. അതായത് എൻ്റെയൊക്കെ ചെറുപ്പകാലം, ഒരു അപ്പം തന്നെ ആലോചിക്കാം, ഒരു 40 കൊല്ലമൊക്കെ ബാക്കാണ്. ഇന്നൊന്നുമല്ല സംഭവമല്ല. അന്നെന്നൊക്കെ പറഞ്ഞാൽ സ്കൂൾ വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആനുവൽ വെക്കേഷൻ, സമ്മർ, പുസ്തകമൊക്കെ വീട്ടിൽ വലിച്ചെറിയും. റിസൾട്ട് എന്തോ ആയിക്കോട്ടെ, പരീക്ഷ കഴിഞ്ഞാൽ പുസ്തകമൊക്കെ ഒഴിവാക്കി. പിന്നെ അമ്മ വീട്ടിലേക്കൊക്കെ വിരുന്ന് പോകല. അന്നൊക്കെ പുസ്തകം എന്ന് പറഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ പകുതി വിലക്ക് വിൽക്കാനും പറ്റും. പക്ഷെ നമ്മൾ 5-ന്ന് 6-ലേക്കായാലും 5-ലേക്ക് ജയിച്ച് വരുന്ന പാവപ്പെട്ട കുട്ടികളൊക്കെ അന്ന് ഫിക്സഡ് റേറ്റാണ്, പകുതി പൈസ കിട്ടും. ബുക്ക് അങ്ങനെ കീറിയൊന്നും പോകാൻ പാടില്ല. അങ്ങനെ അമ്മ വീട്ടിൽ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ പോകും. ഇന്നിപ്പോൾ എന്താ, എവിടൊക്കെ ആര് പോണ്, ഒക്കെയാണ് കുടുംബങ്ങളും ബന്ധങ്ങളൊന്നും ഇപ്പം ഇല്ല. ഒക്കെ പണമാണ് മുഖ്യം. ബിഗിലെ കുട്ടികൾക്കാണെങ്കിൽ 5 കഴിഞ്ഞാൽ 6-ാം ക്ലാസ്സിലെ ട്യൂഷൻ അപ്പം തുടങ്ങി, 9-ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞാൽ 10-ാം ക്ലാസ്സിലേക്കുള്ള ട്യൂഷൻ തുടങ്ങി, 10-ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞാൽ എൻട്രൻസ് അല്ലെങ്കിൽ +2 അതിനുള്ള ക്ലാസ്. കുട്ടികളെ സ്വൈര്യം കെടുത്തണം. ഇവിടെ വിരുന്ന് പോകണില്ല, കുട്ടികൾ ഓടിക്കളിക്കണില്ല, ഒക്കെ ഈ ഫോണിലിങ്ങനെ. അംബാനിയാണ് ഈ നാട്ടിലുള്ള ആൾക്കാരെ മുഴുവൻ നാശാക്കിയത്. നെറ്റ് ഫ്രീ ആയിട്ട് കൊടുത്ത് ആകെ എല്ലാവരും തലതിരിച്ച് കളഞ്ഞു. പണ്ടങ്ങനെയല്ല, പാടത്തും വരമ്പത്തും ഒക്കെ ഓടി കളിക്കലും കുളത്തിൽ ചാടലും പുഴയിൽ ചാടലും തോട്ടിൽ ചാടലും മരം കയറലും എല്ലാ പരിപാടിയും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഡിങ്കൽഫി നടക്കും, വെക്കേഷനൊക്കെ ഇഷ്ടം പോലെ നടക്കും.
അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ സംഭവമാണിത്. ഇവൻ വിരുന്ന് പോയി അമ്മ വീട്ടിൽ. അമ്മ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ അമ്മായിയും ഇവരൊക്കെ ഉള്ളു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ തറവാട് വീട് ഇളയ ആങ്ങളമാരിക്കാം. വലിയ ആങ്ങളമാരുണ്ടെങ്കിൽ അവരൊക്കെ വേറെ വീട് വെച്ച് മാറും. വീട്ടിൽ അപ്പനും അമ്മയും ബാക്കി, അല്ല അച്ഛനും അമ്മയും ബാക്കിയുണ്ടെങ്കിൽ അവരെ നോക്കേണ്ട ബാധ്യത ചെറിയ മോനാണ്. ചെറിയ മോനാണ് തറവാട് വീട്. അപ്പം ഈ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയി. അവിടെ അമ്മായിയും അങ്കിളും ഉള്ളു. ഇയാൾ മാഷാ. മാഷെന്ന് പറഞ്ഞാൽ വേറെ ജില്ലയിലാണ്, ഹെഡ് മാഷാ. ഇയാൾ ലൊട്ടിലൊടുക്ക് കവിതകളൊക്കെ എഴുതും. ഒരു ബുദ്ധിജീവിയാണെന്നുള്ളൊരു ഭാവമാണ്. എന്നാൽ കവിതയൊന്നും എവിടെയും പ്രസിദ്ധീകരിക്കില്ല. മനോരമ, മാതൃഭൂമിക്കൊക്കെ, മാതൃഭൂമിക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് വേണം. മനോരമ മംഗള ഇവർക്കൊക്കെ അയച്ചു കൊടുക്കും. ഇത് പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കും. തിരിച്ചയക്കണമെങ്കിൽ അവർ മടക്കത്തപാൽ സ്റ്റാമ്പ് അതിൽ വെക്കണം. അല്ലാണ്ട് മനോരമ ഒന്നും തിരിച്ചയക്കൂല. പിന്നെ ഇയാൾക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്, ഒക്കെ വലിയ ഹൈ ലെവല് തോൾ സഞ്ചിയൊക്കെ തൂക്കണ ബുദ്ധിജീവികൾ. ഇയാൾക്ക് പരിപാടിയിൽ താല്പര്യമില്ല. അവിടെയാണ് ഇവിടെ പ്രശ്നം. മക്കളുണ്ടായിട്ടില്ല. അപ്പം ഇയാൾ സ്കൂള് പൂട്ടിയാൽ ഇങ്ങോട്ട് വരും. പക്ഷേ ഹെഡ് മാഷല്ലേ, അപ്പോൾ ഓഫീസ് തുറക്കണം, അഡ്മിഷൻ്റെ കാര്യങ്ങൾ, AU ഓഫീസിൽ പോകണം, അത് പോകണം. ഇയാളങ്ങോട്ട് തന്നെ പോകും. അതായത് ഭാര്യയായിട്ട് ബന്ധപ്പെടാൻ ഇയാൾക്ക് വലിയ താല്പര്യമില്ല. ഇയാൾക്ക് തോന്നുമ്പോൾ ബന്ധപ്പെടും, ഇയാൾ ഇവരെ ഒന്നും സുഖിപ്പിക്കലില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു അവധിക്കാലത്ത് ഇവനൊക്കെ അവിടെ വിരുന്ന് ചെല്ലണം. അപ്പോൾ ഒരു 10 വയസ്സ് തൊട്ടുള്ള കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, ഈ കെട്ടിച്ചു വിട്ട പെൺമക്കളുടെയൊക്കെ മക്കൾ. അപ്പം 8 വയസ്സ് ഒക്കെ ഉള്ളത്. അപ്പം ഈ മക്കളില്ലാത്തതുകൊണ്ട് അമ്മായിക്ക് പിള്ളേരെ ഭയങ്കര കാര്യമാണ്. അപ്പം എൻ്റെ കൂട്ടുകാരനൊരു 16 വയസ്സ് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തോറ്റ് തോറ്റ് 10-ലെത്തിയതാണ്. അപ്പോൾ പിന്നെ ഇനി എന്താ കോഴ്സിന് ചേരണ്ടാലേ, അന്ന് കോഴ്സൊന്നുമില്ല, കോളേജിലൊക്കെ പോവും, അല്ലെങ്കിൽ വല്ല ITIയിൽ കിട്ടണം. ഏതായാലും വെക്കേഷന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പിള്ളേരൊക്കെ അമ്മായി രാവിലെ എണീറ്റ് കുളിപ്പിച്ച് ഒക്കെ ചെയ്യും. പെൺകുട്ടികളുടെ മുടി കെട്ടി കൊടുക്കും. മുടിയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്ക് നല്ല ചോറും കറിയും ഒക്കെ കൊടുക്കും. വൈകുന്നേരം 4 മണിക്ക് പഴംപൊരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. കാരണം പിള്ളേരെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. രാത്രി സന്ധ്യ ആകുമ്പോൾ തന്നെ പിന്നെയും കുളിപ്പിച്ച് മേലൊക്കെ കഴുകിച്ച് പിള്ളേരെ ഒക്കെ പഠിക്കാനൊന്നുമില്ല, വെക്കേഷനല്ലേ. നേരത്തെ കാലത്തെ ഭക്ഷണം കൊടുത്ത് എല്ലാവരും മുറിയിൽ ആട്ടി തെളിച്ച് കൊണ്ടുപോയി കിടത്തും. അപ്പം ഇവനോട് പറഞ്ഞ്, ഈ അമ്മായി എൻ്റെ മുറിയിൽ വന്ന് കിടക്കാൻ പറയും. അപ്പം അമ്മായിയുടെ മുറിയിലുണ്ട് 2-3 കുട്ടികൾ താഴെ കിടക്കുന്നുണ്ട്. ഇവനോട് കട്ടിൽമേ കിടക്കാൻ പറയും. അങ്ങനെ 10-11 മണിയായപ്പോൾ അമ്മായി വന്നു. എല്ലാ പണികളുമൊക്കെ ഒരുങ്ങി വരുമ്പോൾ ആ നേരമാകും. ഇവരുടെ അടുത്ത് കിടന്ന് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മായി ഇവൻ്റെ മേലിങ്ങനെ തടകാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇവന് ഇവരെ നോക്കണതൊക്കെ പല എന്താ ഒരു ആർത്തി പൂണ്ട നോട്ടമാണ് ഇവൻ നോക്കണത്. കാരണം ഇവൻ്റെ കൂട്ടുകാർക്കൊക്കെ പല നിലക്ക് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇവന് കിട്ടിയിട്ടില്ല. അത് മിക്കവാറും ബന്ധുക്കളൊക്കെ തന്നെയാണ് കൂട്ടുകാരെയൊക്കെ സഹായിച്ചത്. അപ്പം ഇത് എപ്പോഴും കാണാത്തൊരു അമ്മായിയല്ലേ, ഒന്നും കിട്ടിയാൽ തെറ്റില്ല എന്നവനുണ്ട്. അപ്പോൾ ഇവൻ അങ്ങനെയൊക്കെ അമ്മായി കുളിക്കാൻ പോകുമ്പോഴൊക്കെ ഇവൻ നോക്കണൊക്കെ ചിലപ്പോൾ അവർ കണ്ടിട്ടുണ്ടാവും. ഇവർ ഡയറക്റ്റ് ഇവൻ്റെ മേത്തൊക്കെ ഇങ്ങനെ തടകാൻ തുടങ്ങി. ഇവൻ്റെ സ്വകാര്യ ഭാഗത്തൊക്കെ ഇങ്ങനെ പുറത്തുകൂടി തൊട്ട് നോക്കുമ്പോൾ ഇവൻ ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഇവർ മെല്ലെ ചോദിച്ച് വന്ന് കിടന്നപ്പോൾ തന്നെ ഉറങ്ങിയാന്ന് ചോദിച്ചപ്പോൾ ഇവൻ മിണ്ടിയിട്ടില്ല. പിന്നെ സ്വകാര്യ ഭാഗത്തൊക്കെ തൊട്ട് നോക്കുമ്പോൾ ഇത് 90 ഡിഗ്രീൻ്റെ മുകളിൽ നിൽക്കുക. പിന്നെ പുറത്തുകൂടി തടകി. പിന്നെ ഇവനോട് ചോദിച്ചു, നീ ഉറങ്ങിയിട്ടില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെ മെല്ലെ അനങ്ങി. അപ്പോൾ അമ്മായി പറഞ്ഞേ, നിനക്കിങ്ങനത്തെ അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നീ ആരോടും പറയരുത് ഞാൻ ഇങ്ങനെയൊക്കെ നിന്നെ തൊട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇല്ല പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്ത്, ഇവൻ്റെ സംഭവം ഇവർ ഉള്ളിൽ കൂടി കൈയിട്ട് പിടിച്ച്. അപ്പോൾ നോക്കുമ്പോൾ മാഷിനുള്ള മുതൽ അതിലൊക്കെ ഉണ്ട്. എന്തായാലും ഇവർ ഇവനെ പിടിച്ച് പരിപാടി എടുക്കാൻ തീരുമാനിച്ച്. ഇവനെ കിസ് ചെയ്ത് ഇവനൊക്കെ നല്ലോണം വികാരം വരുത്തി ഇവർ തന്നെ മോളിൽ കയറി ഡ്രൈവ് ചെയ്ത്. അപ്പം ഞാൻ ആ കൂട്ടത്തിലൊരു കാര്യം പറയാം. എൻ്റെ ഫസ്റ്റ് അനുഭവം അങ്ങനെയായിരുന്നു. എന്നെ കൊണ്ട് എടുപ്പിച്ച ചേച്ചിയും, അത് ആൻറ്റിയെന്നും പറയാം ചേച്ചിയെന്നും പറയാം, അവരാണ് ആദ്യം മോളിൽ കയറി ഡ്രൈവ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു ഭാഗ്യവാന്മാരാണെന്നാണ് പറഞ്ഞത്. ഇവനും അങ്ങനെയാണ് സംഭവിച്ചത്. അവനും ഭാഗ്യവാനാണ്. അവന് പിന്നെ വെച്ചടി വെച്ചടി കയറ്റം വരുന്നത്. അതെന്തായിക്കോട്ടെ, അന്ന് നന്നാക്കി എടുത്ത് രണ്ടാളും. നേരം വെളുത്ത് അമ്മായി നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഇവനെ എവിടെയെങ്കിലും ഒരു കോഴ്സിന് ചേർക്കണ്ടേ. അങ്ങനെ ഇവരുടെ ഭാഗത്തുള്ള ഒരു ITIയിൽ ഇവർ ഇലക്ട്രീഷ്യൻ വയർമാനാ എന്തൊരു കോഴ്സ് അവിടെ ചേർത്തി. അപ്പോൾ വീട്ടിൽ നിന്ന് പോക്ക് വരവ് നടക്കൂല. അപ്പോൾ ഇവനിവിടെ നിന്നോട്ടെ എന്നുള്ളൊരു തീരുമാനമായി. അമ്മേൻ്റെ വീടല്ലേ.
അപ്പോൾ അവിടെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് ഇവൻ്റെ നാട്ടിൽ. ഇവിടെ അത്ര കൂട്ടുകെട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവൻ നന്നായിക്കോളും, അല്ലെങ്കിൽ വലിയ മോശ സ്വഭാവമൊന്നും അവനില്ല, നല്ലോണം പഠിച്ചോളും പറഞ്ഞാൽ ഇവനെ ഇവിടെ ആക്കി. ബുദ്ധിജീവി കവിതയൊക്കെ എഴുതി അന്യ ജില്ലയിൽ കിടക്കുക. അപ്പോൾ ഇവനും കവിത എഴുതുന്നുണ്ട്, ഇവൻ കഥ എഴുതുക. ഇവൻ്റെ അടുത്തുള്ളത് പേന വേറെ, ആ പേനയും കൊണ്ടാണ് ഇവൻ കഥ എഴുതണം. ആ കഥ എഴുതണത് എവിടെയാണെന്ന് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അമ്മായിയാണ് ഓപ്പണിങ് സെറമണി കഴിച്ചത്. എന്നിട്ട് ഇവനൊരു ദിവസം എൻ്റെ അടുത്ത് വന്നിച്ചും പറയണേ ഇങ്ങനെ കുറ്റബോധം. ഞാൻ പറഞ്ഞ് ഒരു കുറ്റബോധമില്ല, അമ്മാവനവിടെ കവിത എഴുതണ, നീ ഇവിടെ നിൻ്റെ സാധനം കൊണ്ട് കഥ എഴുതണം. ഇതൊക്കെ ഭൂമി എല്ലായിടത്തൊക്കെ ഉണ്ട്, ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ട്. അമ്മായി ആയാലും ബന്ധങ്ങളൊക്കെ ആയാലും രണ്ടാനമ്മ ആയാലും നീ കിട്ടണത് ലാഭമെന്ന് വിചാരിക്കും, അല്ലാണ്ട് ഇതിലൊന്നും വലിയ ന്യായം അന്യായം ഒന്നും നോക്കണ്ട. അപ്പം നിനക്കങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായോ ചേച്ചി? എന്നോട് അവൻ ചോദിച്ചു. എൻ്റെ നീ നോക്കണ്ട, ഇതൊക്കെ മനുഷ്യ സഹജമാണ്. ഇത് നിങ്ങളാരോടെങ്കിലും പറയുക അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടുപിടിക്കുക ചെയ്യുവോളൂ. ഇതൊരു കുഴപ്പമുള്ള സംഗതിയല്ല. കണ്ടുപിടിക്കില്ല എന്ന് ഉറപ്പല്ലേ. രാത്രിയായി കഴിഞ്ഞ് വാതിലടച്ച് കുറ്റിയിട്ട് നിങ്ങൾ മാത്രം വീടിൻ്റെ ഉള്ളിൽ, നിങ്ങളവിടെ എന്ത് ചെയ്താലും ഭൂമിയിലൊരാളും അറിയാൻ പോകില്ല. വളരെ സേഫാണ്. ഇത്തരം സംഭവങ്ങൾ ഒരു ഭാഗ്യമായിട്ടാണ് കൂട്ടേണ്ടത്. തമാശയല്ല, ഈ പ്രായത്തൊക്കെ കളിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ലക്ക് വേറെയാണ്. നിനക്കിപ്പം മനസ്സിനൊരു സുഖമില്ലേ, ശരീരത്തിനൊരു ഉന്മേഷമില്ലേ, ഇതത് തന്നെ കണ്ടിന്യൂ കണ്ടിന്യൂ പറയും. നല്ല ആളോടാ വന്ന് ചോദിച്ചത്. ഏതായാലും കാലങ്ങളോളം അവൻ്റെ കോഴ്സ് കഴിഞ്ഞ് പിന്നെ അവന് ചെന്നൈയിൽ, അന്ന് മദ്രാസ് എന്നാ പറയാം, അവിടെ ജോലി കിട്ടിപ്പോയി. ലീവിന് വന്നാൽ അവിടെ പോകും. അമ്മ വീടല്ല, അമ്മായിയല്ല, എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊണ്ടുപോകും. മാഷപ്പളും കവിത എഴുതുമായിരിക്കും എവിടെ, വേറെ ജില്ലയിൽ. ഇവൻ കഥ എഴുതിയിട്ട് പോകും. പിന്നെ അവൻ്റെ കല്യാണം കഴിഞ്ഞ് നല്ലൊരു സുന്ദരി പെണ്ണിനെ കെട്ടി. എന്നാലും ഇടയ്ക്ക് കഥ എഴുതണമെന്ന് തോന്നുമ്പോൾ അവൻ കഥ എഴുതാറുണ്ട്. ഇപ്പം കണ്ടിട്ട് വർഷങ്ങളായി. ഞാൻ കാണുമ്പോഴൊക്കെ കഥ എഴുത്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അയാൾ കഥ എഴുതുകയാണ്. നമസ്കാരം.